എറണാകുളം ജില്ലയിൽ കാക്കനാട് തെങ്ങോട് തേവക്കലിൽ വലിയൊരു വില്ല പ്രൊജക്റ്റിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 300 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂൾ 1 കിലോമീറ്റർ, KALAMASSERY MEDICAL COLLEGE 3 kilometre, Kakkanad INFOPARK 4 കിലോമീറ്ററും ഇടപ്പള്ളി 8 കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ 9 കിലോമീറ്റർ, തൃപ്പൂണിത്തുറ 15 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 18 കിലോമീറ്റർ ആകുന്നു. 4 സെൻറ്റ് 600 ലിൻസിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 4 bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് മുന്നിലായിട്ട് ഏകദേശം 3 വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ടെല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ ചെയ്യാനുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും KW water connection available ആണ്. 1.5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന്റെ ഏരിയയിൽ ഫ്ലഡ് എഫക്റ്റഡ് അല്ല. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിന്റെ മെയിൻ ഡോറിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ TV unit കാണാം. ലിവിങ് ഏരിയ നേരെ ചെല്ലുന്നത് ഏകദേശം 10ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയാണ് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. 11 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിന്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിന്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം.
14 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റാണ് ഈ ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ ഒന്ന് കിച്ചൺ കണ്ടു നോക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡ് തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ വലിയൊരു വർക്ക് ഏരിയ സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വിൻഡോ ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ TV യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 14 അടി നീളവും 11 അടി വീതിയും തന്നെയാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. 11 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അത്യാവശ്യം നല്ല രീതിയിൽ ജിപ്സം വർക്ക് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തെങ്ങോട് തേവക്കലിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 4 സെൻറ്റ് 600 ലിൻസ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 bedroom bath attached plus utility ഏരിയയായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1 കോടി 10 ലക്ഷം രൂപയാണ്. 1.1 CR villa negotiable ആണ്. ഈ വില്ലയിൽ 72 ലക്ഷം മുതലുള്ള വില്ലകളാണുള്ളത്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching the video.